നമസ്കാരം. എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ ക്യാൻസർ വന്നാൽ റേഡിയേഷൻ ചെയ്യുകയും അതിലൂടെ ക്യാൻസർ കോശങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യുന്ന ചികിത്സയുള്ളത്. ഈ റേഡിയേഷൻ ചികിത്സയുടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചികിത്സാ രീതിയാണ് പ്രോട്ടോൺ തെറാപ്പി. പ്രോട്ടോണുകൾ എന്ന് വിളിക്കപ്പെടുന്ന ചെറിയ കണങ്ങൾ ഉപയോഗിക്കുന്ന ഒരു റേഡിയേഷൻ തെറാപ്പിയാണിത്. മെഡിക്കൽ ട്രീറ്റ്മെന്റിന് പ്രോട്ടോണുകൾ ഉപയോഗിക്കുന്നത് ആദ്യമായി സജസ്റ്റ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഫിസിസിസ്റ്റായ Robert R Wilson P H D ആണ്. ഇനി നമുക്ക് എന്താണ് പ്രോട്ടോൺ എന്ന് നോക്കാം. ഓരോ ആറ്റത്തിന്റെയും ന്യൂക്ലിയസിൽ, അതായത് കേന്ദ്രഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പോസിറ്റീവ് ചാർജുള്ള സബ് അറ്റോമിക് പാർട്ടിക്കിളാണ് പ്രോട്ടോൺ. പ്രോട്ടോൺ രശ്മികൾ ഒരു ലേസർ പോലെയാണ്. എവിടെയാണോ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത് ആ ഭാഗത്ത് കൃത്യമായി ഫോക്കസ് ചെയ്യാൻ അതിന് സാധിക്കും. സാധാരണയായി ക്യാൻസർ ചികിത്സയ്ക്ക് എക്സ്റേസ് ആണ് ഉപയോഗിക്കാറുള്ളത്. ഈ രീതിയിൽ റേഡിയേഷൻ നടത്തുമ്പോൾ ക്യാൻസർ കോശങ്ങളോടൊപ്പം അവയ്ക്ക് ചുറ്റുമുള്ള ആരോഗ്യമുള്ള നല്ല കോശങ്ങളും നശിക്കുന്നു. എന്നാൽ പ്രോട്ടോൺ തെറാപ്പിയിൽ ക്യാൻസർ കോശങ്ങളെ കൃത്യമായി ടാർഗറ്റ് ചെയ്യാനും നശിപ്പിക്കാനും എക്സ്റേസിന് പകരം ഉയർന്ന ഊർജ്ജമുള്ള പ്രോട്ടോണുകൾ ഉപയോഗിക്കുന്നു. ഇവ ആരോഗ്യമുള്ള കോശങ്ങൾക്ക് കേടുപാടുകൾ കുറയ്ക്കുന്നു. ഈ പ്രോട്ടോൺ തെറാപ്പിക്ക് ഉപയോഗിക്കുന്ന ഉപകരണമാണ് സൈക്ലോട്രോൺ അല്ലെങ്കിൽ സിൻക്രോട്രോൺ. ഇത് പ്രോട്ടോണുകൾക്ക് സ്പീഡ് നൽകുകയും ഉയർന്ന എനർജി ബീം സ്കിന്നിലൂടെ ട്യൂമറിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. അതായത് ലേസർ രശ്മികൾ പോലെ ട്യൂമറിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്നു. ഈ പ്രോട്ടോണുകൾ അവയുടെ ഊർജത്തിന്റെ കൂടുതൽ ഭാഗവും ട്യൂമറിലേക്ക് മാത്രം റിലീസ് ചെയ്യുന്നതിനാൽ ചുറ്റുമുള്ള നല്ല കോശങ്ങളിലേക്കുള്ള റേഡിയേഷൻ എക്സ്പോഷർ കുറയുന്നു. അതായത് ട്യൂമർ കോശങ്ങളുടെ ചുറ്റുമുള്ള നല്ല കോശങ്ങൾക്കും അവയവങ്ങൾക്കും വലിയ കേടുപാടുകൾ സംഭവിക്കുന്നില്ല. കുട്ടികളിലും ഈ ട്രീറ്റ്മെന്റ് ചെയ്യാവുന്നതാണ്. റേഡിയേഷൻ ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോഴുണ്ടാകുന്ന ലോങ് ടൈം സൈഡ് എഫക്ട്സ് വളരുന്ന കുട്ടികളിൽ പ്രോട്ടോൺ തെറാപ്പി മൂലം ഉണ്ടാകുന്നില്ല. തലച്ചോറ്, നട്ടെല്ല്, കണ്ണ് തുടങ്ങിയ സെൻസിറ്റീവായ ഭാഗങ്ങൾക്ക് ചുറ്റുമുള്ള ട്യൂമറുകൾ ചികിത്സിക്കുന്നതിനും ഇതുപയോഗിക്കുന്നു. തലച്ചോറിലും സുഷുമ്നാ നാഡിയിലുമുള്ള മുഴകൾ, പ്രോസ്റ്റേറ്റ്, ശ്വാസകോശം, ബ്രസ്റ്റ്, തല, കഴുത്ത്, ദഹനനാളം എന്നിവിടങ്ങളിലുണ്ടാകുന്ന ക്യാൻസർ, പീഡിയാട്രിക് ക്യാൻസർ എന്നിവയും പ്രോട്ടോൺ തെറാപ്പി ഉപയോഗിച്ച് ചികിത്സിക്കുന്നു. കുട്ടികളിലെ സോളിഡ് ട്യൂമർ ചികിത്സിക്കുന്നതിന് പ്രോട്ടോൺ തെറാപ്പി പലപ്പോഴും ഉപയോഗിക്കുന്നു. കാരണം പ്രോട്ടോണുകളെ കൃത്യമായി നിയന്ത്രിക്കാൻ കഴിയും. അതിനാൽ സാധാരണ കോശങ്ങൾക്ക് റേഡിയേഷൻ കുറവായിരിക്കും. ഗുരുതരമായ കോംപ്ലിക്കേഷൻസും പിന്നീട് ട്യൂമർ ഉണ്ടാകുന്നതും തടയുന്നതിന് ഇത് സഹായിക്കുന്നു. സോളിഡ് ട്യൂമറുകളിൽ സാധാരണയായി സിസ്റ്റുകളോ ദ്രാവകങ്ങളോ ഉണ്ടാകില്ല.
കട്ടിയുള്ള ഈ മുഴകൾ ക്യാൻസറോ ക്യാൻസർ അല്ലാത്തതോ ആകാം. അസ്ഥികൾ, പേശികൾ, മറ്റ് അവയവങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ ഭാഗങ്ങളിൽ ഈ മുഴകൾ ഉണ്ടാകുന്നു. പ്രോട്ടോൺ തെറാപ്പിയിൽ കൃത്യവും പ്രോട്ടോണുകളുടെ കുറഞ്ഞ എക്സിറ്റ് ഡോസും, അതായത് പുറത്തേക്ക് വിടുന്നതിന്റെ അളവും ഉപയോഗിച്ച് ട്യൂമറുകളും ക്യാൻസർ സെൽസും ഇല്ലാതാക്കുന്നു. ചുറ്റുമുള്ള അവയവങ്ങളിലും കോശങ്ങളിലുമുണ്ടാകുന്ന കുറഞ്ഞ, കൂടുതൽ കാലം നിലനിൽക്കുന്ന സൈഡ് എഫക്ട്സിനെയും അതിന്റെ തീവ്രതയെയും കുറയ്ക്കുന്നു. ഉദാഹരണത്തിന്, ചികിത്സ മൂലം ഉണ്ടാകാവുന്ന സെക്കൻഡറി ട്യൂമറിനുള്ള സാധ്യത കുറയ്ക്കുന്നു. സാധാരണ റേഡിയേഷനിൽ ഈ സൈഡ് എഫക്ട്സുകൾ കൂടുതലായിരിക്കും. പ്രോട്ടോൺ തെറാപ്പിയിൽ ട്യൂമറിലേക്കുള്ള റേഡിയേഷൻ ഡോസ് കൃത്യമായി നൽകുന്നു. മുൻപ് റേഡിയേഷൻ ട്രീറ്റ്മെന്റ് നടത്തിയവർക്കും മുഴകൾ ആവർത്തിച്ചു വരുന്നത് തടയാൻ ഈ തെറാപ്പി ഉപയോഗിക്കാവുന്നതാണ്. സാധാരണ റേഡിയേഷനിൽ ഉപയോഗിക്കുന്ന എക്സ്റേകളേക്കാൾ കുറഞ്ഞ ഊർജ്ജനിലയിൽ പ്രോട്ടോണുകൾ ശരീരത്തിലേക്ക് കടക്കുകയും ട്യൂമറിൽ അതിന്റെ ഹൈ എനർജി റിലീസ് ചെയ്യുകയും ചെയ്യുന്നതിനാൽ ആരോഗ്യമുള്ള കോശങ്ങളിലേക്ക് റേഡിയേഷൻ ഉണ്ടാവുന്നില്ല. ഇത് കുറഞ്ഞ പാർശ്വഫലങ്ങൾക്കും കുട്ടികളിലെ ലോങ് ടേം സൈഡ് എഫക്ട്സ് കുറയ്ക്കുന്നതിനും ഇടയാക്കുന്നു. പ്രോട്ടോൺ ബീം റേഡിയേഷൻ കൂടുതൽ കൃത്യമായി നിയന്ത്രിക്കാൻ കഴിയുന്നതിനാൽ ട്യൂമറിന് ചുറ്റുമുള്ള കോശങ്ങളുടെ ആരോഗ്യത്തെ കൂടി പരിഗണിക്കുന്ന രീതിയിൽ ഉയർന്ന അളവിലുള്ള റേഡിയേഷൻ ഡോക്ടർമാർക്ക് നിർദ്ദേശിക്കാൻ കഴിയും. രോഗികളുടെ അവസ്ഥയെ ആശ്രയിച്ചാണ് ഈ പ്രോട്ടോൺ തെറാപ്പി നൽകുന്നത്. പ്രോട്ടോൺ തെറാപ്പിയുടെ ഗുണമെന്ന് പറയുന്നത് ക്യാൻസറിനെ തടയുന്ന അതിന്റെ ഊർജത്തിലെ കൂടുതൽ ഭാഗവും എവിടെയാണ് ടാർഗറ്റ് ചെയ്യേണ്ടതെന്ന് ഡോക്ടർമാർക്ക് നിയന്ത്രിക്കാൻ കഴിയുമെന്നതാണ്. പ്രോട്ടോണുകൾ ശരീരത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അവ വേഗത കുറയ്ക്കുകയും ഇലക്ട്രോണുകളുമായി ഇന്ററാക്ട് ചെയ്ത് എനർജി പുറത്തുവിടുകയും ചെയ്യുന്നു. ഏറ്റവും കൂടുതൽ ഊർജം റിലീസ് ചെയ്യുന്ന സ്ഥലം ബ്രാഗ് പീക്കാണ്. ഈ ഭാഗം ടാർഗറ്റ് ചെയ്ത് ട്യൂമർ കോശങ്ങളെ നശിപ്പിക്കുന്നു. ക്ഷീണം, ദഹന പ്രശ്നങ്ങൾ, തലവേദന, സ്കിന്നിന്റെ ചുവപ്പ്, ട്യൂമർ ബാധിച്ച ഭാഗത്തിന് ചുറ്റുമുള്ള ഹെയർ ലോസ് എന്നിവ ഇതിന്റെ സാധാരണ സൈഡ് എഫക്ട്സ് ആണ്. റേഡിയേഷൻ തെറാപ്പി നടത്തുന്ന സ്ഥലത്ത് ചികിത്സ ആരംഭിച്ച് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ മുടി കൊഴിയുന്നതിന് തുടങ്ങും. ഇത് ചിലപ്പോൾ താൽക്കാലികമോ സ്ഥിരമായോ ഉണ്ടാകാം. വീണ്ടും വളരുന്ന മുടി മുമ്പുണ്ടായിരുന്നതിനേക്കാൾ കനം കുറഞ്ഞതോ കുറവോ ആകാം. ചിലരിൽ ടെക്സ്ചറോ നിറമോ മാറുന്നതായും അനുഭവപ്പെടാറുണ്ട്. ഇത് സാധാരണ റേഡിയേഷൻ തെറാപ്പിയേക്കാൾ ചെലവേറിയതാണ്. വളരെ കുറച്ച് സെന്ററുകളിൽ മാത്രമേ പ്രോട്ടോൺ തെറാപ്പി ലഭിക്കുന്നുള്ളൂ. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ ഉപയോഗിക്കുക.
ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.